കഴിഞ്ഞ പ്രാവശ്യം ചോദിച്ച ചോദ്യത്തിന് കുറച്ച് പേർ മാത്രമേ ശരിയായ ഉത്തരം നൽകിയിട്ടുള്ളൂ. പശുവാണ് ശരിയായ ഉത്തരം. ഇനി ഇന്നത്തെ ചോദ്യം, മനുഷ്യൻ കൃത്രിമമായി ഉൽപ്പാദിപ്പിച്ച ആദ്യത്തെ ധാന്യം ഏതാണ്? ഓപ്ഷൻസ്: നെല്ല്, ചോളം, മുത്താറി, ഗോതമ്പ്. ഗോതമ്പാണ് ശരിയായ ഉത്തരം. ഇനി അടുത്ത ചോദ്യം, ഏറ്റവും ചെറിയ മുട്ടയിടുന്ന പക്ഷി ഏതാണ്? ഓപ്ഷൻസ്: ഹമ്മിങ് ബേർഡ്, കിവി, കോഴി, ഒട്ടകപ്പക്ഷി. ഹമ്മിങ് ബേർഡാണ് ശരിയായ ഉത്തരം. ഇനി അടുത്ത ചോദ്യം, മഹാ ഔഷധി എന്നറിയപ്പെടുന്നത് എന്തിനെയാണ്? ഓപ്ഷൻസ്: കറ്റാർവാഴ, തുളസി, ഇഞ്ചി, മഞ്ഞൾ. ഇഞ്ചിയാണ് ശരിയായ ഉത്തരം. ഇനി അടുത്ത ചോദ്യം, ഏറ്റവും വില കൂടിയ ലോഹം ഏതാണ്? ഓപ്ഷൻസ്: പ്ലാറ്റിനം, റോഡിയം, സ്വർണം, വെള്ളി. റോഡിയമാണ് ശരിയായ ഉത്തരം. ഇനി അടുത്ത ചോദ്യം, ഏറ്റവും അധികം കാലുകൾ ഉള്ള ജീവി ഏതാണ്? ഓപ്ഷൻസ്: തേരട്ട, പുഴു, മണ്ണിര, ഉറുമ്പ്. തേരട്ടയാണ് ശരിയായ ഉത്തരം. ഇനി അടുത്ത ചോദ്യം, ഭൂമിയിൽ ഇതുവരെ ഉണ്ടായതിൽ ഏറ്റവും വലിപ്പം കൂടിയ ജീവി ഏതാണ്? ഓപ്ഷൻസ്: ആന, സ്രാവ്, ദിനോസർ, തിമിംഗലം. തിമിംഗലമാണ് ശരിയായ ഉത്തരം. ഇനി അടുത്ത ചോദ്യം, രക്തസ്രാവം നിർത്താൻ സഹായിക്കുന്ന സുഗന്ധദ്രവ്യം ഏതാണ്? ഓപ്ഷൻസ്: ജീരകം, കുരുമുളക്, കുങ്കുമം, ഏലം. കുരുമുളകാണ് ശരിയായ ഉത്തരം. ഇനി അടുത്ത ചോദ്യം, ഏറ്റവും കൂടുതൽ ആയുസ്സുള്ള പക്ഷി ഏതാണ്? ഓപ്ഷൻസ്: ഒട്ടകപ്പക്ഷി, മയിൽ, പരുന്ത്, കാക്ക. ഇതിൻ്റെ ശരിയായ ഉത്തരം നിങ്ങൾ കമൻറ്റിൽ രേഖപ്പെടുത്തുക. അടുത്ത വീഡിയോയിൽ ശരിയായ ഉത്തരം ഏതാണെന്ന് അറിയിക്കുന്നതായിരിക്കും. Thanks for watching.